ഇത് കാന്താരി കൃഷിയല്ലേ
അതെ അതെ.
ഗൈസ്? അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മണ്ണുകുഴി സതീഷ് എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ ഈ ചേട്ടനെ കുറിച്ചിട്ട് ഒരുപാട് കേട്ടിരുന്നു. ആളൊരു വീട്ടിൽ തന്നെ ഒത്തിരി കാര്യങ്ങളൊക്കെ ആയിട്ട് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ എന്ത് കാര്യങ്ങളാണ് ചെയ്യുക, വ്യത്യസ്തമായിട്ട് എങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പുള്ളി നമുക്ക് പറഞ്ഞുതരും. അപ്പോൾ എന്തായാലും നമുക്ക് ആളുടെ വീട്ടിലേക്ക് പോവാം, ആളെ ഒന്ന് പരിചയപ്പെടാം. വാ, ഇതാണ് സതീഷ് ചേട്ടൻ്റെ വീട്. അപ്പോൾ ആളെ നമുക്ക് നോക്കാം. ഹായ് സതീഷ് ചേട്ടാ, എൻ്റെ പേര് അഖില്, എന്നെ അറിയോ?
ഹായ്. ആ, ഉണ്ട്.
ഓക്കെ, ഞങ്ങളൊരു ചെറിയ യൂട്യൂബ് ചാനലൊക്കെയാണ്.
ആ ആ
അപ്പോൾ ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ട് വന്നതാണ്.
ആ ആ
അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞ്. ഇത് സ്വന്തമായിട്ടുള്ള വർക്ക്ഷോപ്പാണ്?
അതെ അതെ, സ്വന്തമായിട്ട്.
അതെ. ഇത് ഇവിടുത്തെ എന്താ പ്രത്യേകത? എല്ലാത്തരം വണ്ടികളും പെയിന്റ് അടിക്കുകയാണ് അല്ലേ?
പെയിന്റിങ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാത്തരം വണ്ടികളും പെയിന്റ് ചെയ്യും. ഓക്കെ ഓക്കെ, ഇതൊക്കെ ചേട്ടൻ വർക്ക് ചെയ്യുന്നത് എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്ന അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ, ഇതൊക്കെ വണ്ടിയൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് പുള്ളി. അപ്പൊ സതീഷ് ചേട്ടാ, വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഒരു ഇപ്പൊ ഞാൻ അറിഞ്ഞു ലോക്ക്ഡൌൺ ആയതുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് പറഞ്ഞു കേട്ടിട്ട് വന്നതാണ്.
ആ,
വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇപ്പൊ ഇതിൻ്റെ കൂടെ മീനിൻ്റെ പരിപാടി ഇങ്ങോട്ട് തുടങ്ങുന്നുണ്ട്.
മീനിന്റെ പരിപാടിയുണ്ട്.
ആ, അതെ അതെ.
ഓക്കെ ഓക്കെ, അപ്പൊ അതൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ?
പിന്നെ
ഓക്കെ ഓക്കെ. സതീഷ് ചേട്ടോ, എത്ര നാളായപ്പോ ഇത് തുടങ്ങിയിട്ട്?
ഇപ്പൊ ലോക്ക്ഡൗൺ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ചെയ്യാൻ തുടങ്ങിയതാ.
ലോക്ക്ഡൌൺ സ്റ്റാർട്ട് ചെയ്തപ്പോ അല്ലേ?
അതെ അതെ.
ഇതൊക്കെ പ്രത്യേകം ചെയ്ത് സെറ്റാക്കിയതാണോ?
അല്ല, ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഉപയോഗിക്കാതെ കിടക്കുന്ന കുളമായിരുന്നു.
ആ ആ ഹാ ഹാ
അപ്പോൾ നമ്മൾ രണ്ടാമത് വെട്ടി ക്ലീൻ ചെയ്ത് ഇതിനകത്തുണ്ടായിരുന്ന പഴയ മീനൊക്കെ എല്ലാം കളഞ്ഞിട്ട് രണ്ടാമത് വെള്ളം നിറച്ച് ചെയ്തതാണ്.
ആ ആ ആ രണ്ടാമത് സെറ്റാക്കിയിട്ട് ചെയ്തതാണല്ലേ? ഏതൊക്കെ മീനുണ്ട്?
ഇതിനിപ്പോൾ അനാബസ് കിടപ്പുണ്ട്, വാള കിടപ്പുണ്ട്, പിന്നെ കുറച്ച് തിലോപ്പി കിടപ്പുണ്ട്.
ആ ആ ആ ഹാ ഹാ
അങ്ങനെ എല്ലാം കൂടിയാണ് ഇപ്പോൾ ഇതിനകത്ത് ഇട്ടേക്കണത്.
ആ
ഇനി ഇത് എടുത്ത് പിടിച്ച് കഴിയുമ്പോഴത്തേക്കാണ് ഇനി അടുത്ത ഏതെങ്കിലും സെക്ഷനായിട്ട് ഇടാൻ പറ്റും.
ആ സെക്ഷനായിട്ട് ഇടാൻ പറ്റും. നമുക്ക് എല്ലാവർക്കും വരുന്നൊരു സംശയമുണ്ട് സതീഷ് ചേട്ടാ, ഇത് ചെലവ് വരുമോന്നൊക്കെ. ഇതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ എന്താണ്?
എനിക്ക് അങ്ങനെ വലിയതായിട്ട് ചിലവ്, കുളം റെഡിയാക്കണതിൻ്റെ പേരിലൊരു 2000 രൂപ ചിലവായിട്ടുണ്ട്.
ആ ഹാ, അപ്പോൾ മീനിന്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതാണ്.
പിന്നെ മീനിൻ്റെ കുഞ്ഞുങ്ങളുടെ ചിലവ്, പിന്നെ ഇതിൻ്റെ ഫീഡ് കൊടുക്കണത് നമ്മൾ പെല്ലറ്റ് മാത്രമേ കൊടുക്കൂ.
ആ ആ ഹാ, ഫുഡും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ, അതിൻ്റെ ഒരു ചിലവും വരും.
ഓക്കെ, ഇത് എത്ര മാസമാണിത്?
ഇതിപ്പോൾ 5 മാസം 6 മാസം ആകുമ്പോഴത്തേക്ക് പിടിക്കാതെ.
6 മാസത്തേക്കല്ലേ?
അതെ.
ഓക്കെ, പിന്നെ എന്താണ് വേറെ?
ഇതിനിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പടുതാക്കുളം കൂടി ചെയ്തിട്ടുണ്ട്.
വേറൊരു സെറ്റപ്പ് ഉണ്ട്, പടുത കുളം അല്ലേ?
അതെ അതെ അതെ, പടുതാക്കുളം നമുക്കത് അത് കാണാം.
ഓക്കെ, എന്തായാലും അങ്ങോട്ടേക്കൊന്ന്. ഓക്കെ, ചേട്ടാ, അപ്പൊ മീനിന്റെ പേരൊക്കെ പറഞ്ഞല്ലോ, അനാമസ്. അപ്പൊ അത് എവിടുന്ന് വരുത്തിയതാണ് ആ മീനൊക്കെ?
അതെ അതെ. അത് നമ്മൾ നേരിട്ട് വരുത്തുന്നതല്ല, കൽക്കട്ടയിൽ നിന്ന് വരുന്ന സീഡാണ്.
ആ, കൽക്കത്തയിൽ നിന്ന്.
അതെ അതെ, ഒരു ഹാച്ചറിയിൽ എടുത്തിട്ട് അവർ അവിടെ പ്രത്യേകം ട്രീറ്റ് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്.
അതെ. ആ ഹാ ഹാ ആ, അത് ശരി.
അതെ.
വേറെ വേറെ എന്തൊക്കെ മീനാണ് അതിലിപ്പോ നമ്മൾ കണ്ടതില്?
കണ്ടതിൽ വാളയും തിലോപ്പിയും ഈ അനാബസേ ഉള്ളൂ.
അത് ശരി, ഓക്കെ ഓക്കെ.
അതെ. ഇപ്പൊ ഇതിനകത്താണ്.
ഇതാണ് സെറ്റാക്കി എടുത്തത് അല്ലേ?
അതെ അതെ.
വാ, പൊളി, അടിപൊളി. ഇതിലൊരു എത്ര മീനുണ്ടാവും? ഇപ്പൊ ഇതിൽ കിടക്കുന്ന മീൻ ഏതാണ്?
ഇതിനകത്ത് തിലോപ്പി
ഓക്കെ. എത്ര മീനുകളുണ്ട് ഇത്?
300.
300 മീനുകൾ ഇപ്പൊ ഇട്ടേക്കണം.
അതെ അതെ, അത് പരീക്ഷണാടിസ്ഥാനത്തിലായതുകൊണ്ട് 300 മാത്രമേ ഉള്ളൂ.
300 മീനെ ഇട്ടേക്കണം. ഏകദേശം എത്ര നാളായിട്ടുണ്ട്?
ഇതിപ്പോ ഒരു 1.5 മാസം, 2 മാസമായിട്ടുണ്ട്.
ഓക്കെ. ഇതിന്റെ ഇനി വളരാനായിട്ടൊക്കെ എത്ര മാസമാവും?
ഈ 2 മാസം കൊണ്ട് ഇപ്പോൾ ഡെൻസിറ്റി കുറവായതുകൊണ്ട് ഏകദേശം ഒരു 150 ഗ്രാമോളം എത്തിയായി.
ആ ആ ആ ആ ആ
ഓക്കെ. നമ്മൾ പ്രത്യേക ഏകദേശം കൊടുക്കുന്നുണ്ട്.
അത് ശരി. ഇത് നമുക്ക് കാണാൻ പറ്റുമല്ലോ ഇവിടെ നിന്നാല്. ആ സതീഷ് ചേട്ടാ, അപ്പൊ അന്നേരത്തേക്ക് ഈ ഒരു ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കാനായിട്ട് അതെന്തെങ്കിലും പ്രചോദനം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതെന്താണ്?
പരിശോധന എന്ന് പറയുമ്പോൾ കോമഡി ആയിരുന്നു.
ആ
നമ്മൾ ആദ്യം വാതിക്കലെ കുളം റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് ഇതിൻ്റെ ഏത് കുഞ്ഞിനെ ഇടും എന്ന് ആലോചിച്ച് വന്നപ്പോഴത്തേക്ക് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്തു.
ആ ആ ആ അത് ശരി.
അങ്ങനെ ഫസ്റ്റ് ഡേ സെർച്ച് ചെയ്തപ്പോൾ തന്നെ കടുവാക്കുളം അതിനെപ്പറ്റി കണ്ടു.
ആ ആ
പിന്നെ ഒന്നും ആലോചിച്ചില്ല, 2-3 ദിവസം കൊണ്ട് ഇതങ്ങോട്ട് സെറ്റ് ചെയ്തു.
ആ സെറ്റ് ചെയ്തു.
അതെ അതെ, അതങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ ഇറക്കാന്ന് വെച്ചു.
അതെ, പൊളി പൊളി. ചേട്ടാ, ഇതിന്റെ സെറ്റപ്പ് ഒക്കെ ഇതിപ്പോ കുറെ പൈപ്പും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും നമുക്കിവിടെ.
അതെ.
ഇതൊക്കെ എന്താ സംഭവം? ഇതെന്താ സംഭവം?
ഇതെന്ന് വെച്ചാൽ ഓവർഫ്ലോ വെള്ളം പുറമെ മഴ പെയ്യുമ്പോഴത്തേക്കൊക്കെ വരുന്ന ഓവർഫ്ലോ പുറത്തോട്ട് പോകാനായിട്ടുള്ളത്.
ആ, അതായത് നമ്മളിപ്പോ ഈ ഒരു കറക്റ്റ് ലെവലിലാണ് വെള്ളം ഒഴിക്കണം അല്ലേ?
അതെ അതെ. ഇതിപ്പോൾ ഈ ഇത് വെച്ചിരുന്ന ഈ പൈപ്പിൻ്റെ ലെവലിൽ മാത്രമേ വെള്ളം വരുള്ളൂ.
ആ ആ
അത് ഇതിൻ്റെ പുറത്ത് എക്സ്ട്രാ വെള്ളം വരുമ്പോഴത്തേക്ക് അടിയിൽ നിന്നുള്ള പൈപ്പിൽ നേരെ മേളിൽ വന്നിട്ട് അഴുക്ക് വെള്ളമാണ്.
ആ നേരെ അധികം വെള്ളം വരുമ്പോഴേക്ക് ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ, അഴുക്ക് വെള്ളമാണ് പുറത്തോട്ട് വരുന്നത്.
അത് കൊള്ളാം എന്തായാലും. ആ ആ ആ
ഈ ബക്കറ്റ് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ പുറത്തേക്ക് വരുന്ന വെള്ളമാണ് നമ്മളിവിടെ ഈ കാന്താരിക്കും അതിനെ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇതെന്താ സെറ്റപ്പ്? ഇതെന്താ സംഭവം?
അത് ഓക്സിജനാണ്, എയറേഷൻ ചെയ്തിരിക്കുന്നതാണ്.
ഓക്സിജൻ. ഇത് ഓക്സിജനും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫിഷിന് എന്താ പറയാ, സമാധാനമായിട്ട് ഓടി നടക്കാനും അതുപോലെ ഓക്സിജനും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സെറ്റപ്പ് എങ്ങനെയാ ഓക്സിജന്റെ?
ഓക്സിജൻ എന്ന് വെച്ചാൽ നമ്മൾ എയറേറ്റർ അല്ല യൂസ് ചെയ്തേക്കുന്നത്, എയർ കംപ്രസറാണ് യൂസ് ചെയ്തത്.
ആ, എയർ കംപ്രസർ.
അതെ അതെ, 60 വാട്ട്സിൻ്റെ എയർ കംപ്രസറാണ്.
Okay okay okay. 60 വാട്ട്സിന്റെ അല്ലേ?
അതെ,
അതിന് എന്നാ റേറ്റ് വരും? അതിന് നമുക്ക് വലിയ റേറ്റ് ആവുമോ?
അത് 3500 രൂപയോളം വരും.
ഓക്കെ.
അതെ.
ഇത് ഒരു ദിവസം എത്ര നേരം ഓണാക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇതിപ്പോൾ ഡേ ടൈമിൽ നമുക്ക് എയറേഷൻ കൊടുക്കണമെന്നില്ല, നൈറ്റിൽ ആണ് എയറേഷൻ്റെ ആവശ്യമുള്ളൂ.
ആ ആ ആ ആ
കാരണം നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്.
ഇതൊന്ന് ഓണാക്കാവോ ചേട്ടാ, ഒന്ന് കാണാൻ?
ഓ, തീർച്ചയായിട്ടും.
എയർ കംപ്രസർ അല്ലേ?
അതെ അതെ,
ഓക്കെ, മീന് സ്വസ്ഥമായിട്ട് നടക്കാം, ഓക്സിജനും കാര്യങ്ങളൊക്കെ.
ഓക്സിജൻ ഇനി ജീവിക്കാനായിട്ട് അത്യാവശ്യം വേണ്ട സാധനമാണ് ഓക്സിജൻ.
അതെ, ഓക്സിജൻ. അതെ അതെ. ഇത് എത്ര ആഴ്ചയുണ്ട് ഇതിന്റെ?
ഇതിന് 4.5 അടിയാണ് താഴ്ചയുണ്ട്.
4.5 അടി താഴ്ചയാണുള്ളത്. Okay okay okay. ഇതിന്റെ ഈ സെറ്റപ്പ് തൂക്കിയിട്ടേ പോണ ഇത്?
അതെ, നമ്മളിത് ട്യൂബ് എയറോക്സി ട്യൂബായിട്ടാണ് കണക്ട് ചെയ്തേക്കുന്നത്.
അല്ല, അപ്പൊ ഈ ഒരു കയറിങ്ങനെ കണ്ടോ ഞാൻ ചോദിച്ചേ.
അത് നമ്മൾ ഒരു ബക്കറ്റിൽ ആണ് എയറോക്സി ട്യൂബ് സെറ്റ് ചെയ്തേക്കുന്നത്.
ആ, ബക്കറ്റാ?
അതെ അതെ അതെ.
ഓ, പൊളിച്ച്. അത് കാണാൻ പറ്റുമോ ബക്കറ്റ്?
അല്ലെങ്കിൽ ഇത് കാണാൻ പറ്റണം. ഇത് അടിത്തറയിൽ മുട്ടുമ്പോഴത്തേക്ക് അവിടുന്ന് അഴുക്ക് ഇളകാൻ ചാൻസ് ഉണ്ട്.
ഒന്ന് കാണിക്കാമോ ബക്കറ്റ്?
തീർച്ചയായിട്ടും അത് കാണിച്ചു തരാം.
ആ, അടിപൊളി. ഇത്രയും മനോഹരമായ ഈ ഒരു ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒത്തിരി കഷ്ടപ്പെട്ട് കാണുമല്ലോ.
തീർച്ചയായും.
അതെന്താ ഒന്ന് പറയാവോ ആൾക്കാർക്ക് വേണ്ടിയിട്ട്? അത് എന്താ പറയാ, ഇപ്പൊ നമ്മുടെ നാട്ടില് ഒരു സെന്റ് സ്ഥലമുള്ള ആൾക്കാർ പോലും ചിലപ്പോ ചെറിയ രീതിയിലൊക്കെ മീൻ കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
1000 മീനൊക്കെ എനിക്ക് വളർത്താൻ തോന്നണം അല്ലേ? ഒരു സെന്റ് പുരയിടത്തിലൊക്കെ 1000 ഒക്കെ വളർത്താൻ പറ്റും.
ഒരു സെന്റിലുണ്ടെങ്കിൽ വളർത്താം.
അപ്പൊ ഇത് മൊത്തം എത്ര സെന്റാ?
ഇത് നമ്മൾ സ്ഥലം നിൽക്കുന്നത് 24 ആണ്.
മൊത്തം ടോട്ടൽ 24 സെന്റ്.
വീട് നിൽക്കുന്നത്.
ഈ മീനിന്റെ ഒക്കെ ഒരു ഇത് എത്ര വരും അറൗണ്ട്?
ഇത് എല്ലാം കൂടി ഒരു അര സെന്റോളം, ഒരു സെന്റ് മാക്സിമം ഉണ്ടാവും എല്ലാ കുളവും കൂടെ.
അര സെന്റോളം മീൻ കൃഷി അല്ലേ?
അതെ അതെ അതെ.
Okay okay. ഇതെങ്ങനെ ഇത് സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു ഇത് ഇത്ര ആക്കിയെടുത്തത്?
സ്റ്റാർട്ടിങ് ഇത്
ഇതൊക്കെ എന്ന് പറയുന്നത് മണ്ണാണോ ഇത്?
അതെ അതെ അതെ.
ഓക്കെ,
ഇവിടെ നമുക്ക് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കിടന്നിട്ട് സ്ഥലമായിരുന്നു.
ഈ സ്ഥലം.
അതെ അതെ.
ഓ, അത് ശരി.
വെള്ളം നിന്നിട്ട് ഇതിനകത്ത് നല്ലോണം വെള്ളം നിൽക്കുന്ന സ്ഥലം.
ആ ഹാ ഹാ ആ ഹാ ഹാ
നമ്മൾ ഈ സ്ഥലം തിരഞ്ഞെടുത്തത് അതുകൊണ്ട് തന്നെയാണ്.
ആ
ഫസ്റ്റ് നമ്മൾ ഫ്ലോറിൽ എന്ത് അളവാണ് വേണ്ടെന്നുള്ളതാണ് തീരുമാനിക്കേണ്ടത്.
ഓക്കെ.
അത് ചരടിൽ ഇതിപ്പോൾ 10 അടി വീതി, 11 അടി നീളം, സോറി 15 അടി നീളം, 6 അടി ആഴം.
ഇത് എത്ര അളവാ എടുത്തേക്കുന്നേ? ആ, 10 അടി വീതി. ഓക്കെ. 15 അടി നീളം, 6 അടി ആഴം.
ആഴം.
ഓക്കെ. 10 അടി വീതി, 15 അടി നീളം, 6 അടി ആഴവുമാണ് ഈ ഒരു ഇതിൽ വരുന്നത് അല്ലെ, ഈ ഫ്ലോട്ടിന് വരുന്നത്.
അതെ
ഏകദേശം 300ഓളം മീനാണ് ഇപ്പൊ ഇതിൽ കിടക്കുന്നത്. അപ്പോ നമുക്ക് സാധാരണ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യമുള്ളല്ലേ സതീഷ് ചേട്ടാ?
പിന്നെ എല്ലാവർക്കും ചെയ്യാനുള്ളത്.
ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെയാണ് ഇതിന്റെ ഈ ഇങ്ങനെയൊക്കെ മണ്ണൊക്കെ വെട്ടിക്കയറ്റി അതെങ്ങനെയാ?
ഇതിപ്പോൾ ഇവിടെ വെള്ളം നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഫ്ലോർ ലെവലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെള്ളം ഇതിനകത്തേക്ക് പുറത്തുനിന്ന് കയറാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ അകത്തുനിന്ന് കോരിയ മണ്ണ് തന്നെയാണ് നമ്മൾ 3 ലെയറായിട്ട് ചാക്കിൽ വെച്ചേക്കുന്നത്.
ആ, ഇതിനകത്തുനിന്ന് എടുത്ത, അതായത് കുഴിച്ചെടുത്ത മണ്ണ് അല്ലേ?
അതേ മോനെ, ആ മണ്ണ് പുറത്തോട്ടിടാതെ ചാക്കിലാക്കി തന്നെയാണ് ഇവിടെ സൈഡിൽ വെച്ചേക്കുന്നത്.
ആ ആ സൈഡിലൊക്കെ വെച്ചിരിക്കുന്നു.
അതെ അതെ.
Okay okay.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ പോളിസ്റ്റർ സാരിയാണ് ഫസ്റ്റ് ഇട്ടത്.
സാരി. ആ ആ ഓക്കെ.
അതെ. എന്നിട്ട് അതിൻ്റെ പുറത്ത് കാലിത്തീറ്റയുടെ ചാക്ക് നിരത്തി അതിൻ്റെ പുറത്ത് പിന്നെ ഒരു കോട്ടും കൂടി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
വെയിൽ കിട്ടുന്ന ബ്ലാക്ക് ഷീറ്റ് ഉണ്ട്, അതും കൂടി ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഈ പടുത വിരിച്ചേക്കുന്നത്.
ആ ആ അപ്പൊ ഈ പടുത എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ള പടുതയാണല്ലേ, അടിയിലോട്ട് പോവും അല്ലേ?
അതെ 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 അതെ. 24-30 ഈ പടുതയുടെ സൈസ്.
ഓക്കെ. അപ്പോ ആ ഓക്കെ.
GSM വരുന്നത് 200 GSMൻ്റെ പടുതയാണ്. നമ്മൾ ഏറ്റവും കുറഞ്ഞ GSM ആണ് ഇപ്പോൾ എടുത്തേക്കുന്നത്.
ആ ഹാ ഹാ
ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാക്സിമം ഒരു 500-ന് മേലുള്ള പടുത എടുക്കുന്നതായിരിക്കും കൂടുതൽ, അതെ, കൂടുതൽ നല്ല ലാസ്റ്റ് ചെയ്യുള്ളൂ.
പടുതയാണ്. ബെറ്റർ ആയിട്ട് തോന്നുന്നു. ഓക്കെ ഓക്കെ. ഇപ്പൊ ഇത് ഇവിടെ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്ന 24-30 ഏകദേശം ആ ഒരു അളവിൽ വരുന്ന പടുതയാണ് എടുത്തേക്കുന്നത്. അപ്പോ സതീഷ് ചേട്ടൻ പറയുന്നത് ഇപ്പൊ ചെയ്യാൻ ഉദ്ദേശിക്കുമെങ്കിൽ എത്രയാണ്?
അവർ 500-ന് മേളിലുള്ള
ഒരു 500-ന് മാക്സിമം ഒരു 500-ന് മേലുള്ള പടുത ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് ഇതൊന്ന് കാണാൻ പറ്റും? ഇതൊന്ന് നെറ്റ് മാറ്റിയതിന് ശേഷം ഒന്ന് കാണാൻ പറ്റും?
ഇതിപ്പോൾ മറ്റ് ജീവികളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് വലയാണ് കൊടുത്തേക്കുന്നത്.
അതെ അതെ, രണ്ടുപേരായിട്ട്. ഓക്കെ
ഇപ്പോൾ അഴിച്ച് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ. മീനെ പിടിക്കാൻ നോക്കിയിട്ട് നടക്കില്ല, അത് കുഴപ്പമില്ല, എന്തായാലും ഭാഗ്യമില്ല, കാണാൻ ഭാഗ്യമില്ല.
നടക്കണില്ല.
പിന്നെ സതീഷ് ചേട്ടാ, ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ അപ്പൊ എങ്ങനെയാ ഇതിനകത്ത് കൊണ്ടുവന്ന് ഇറക്കുകയാണോ അത്?
നമ്മൾ അല്ല, നമ്മൾ നേരത്തെ ഇതിനകത്തേക്കല്ല ഇറക്കണത്.
ആ,
ഇത്രയും വലിയ വെള്ളം, കൂടുതൽ ഡെൻസിറ്റി വെള്ളമുള്ളപ്പോഴത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിനെ നിരീക്ഷിക്കാനും കാണാനൊന്നും പറ്റത്തില്ലല്ലോ.
പാടാണ് കുഞ്ഞുങ്ങളെ. ആ, ഓക്കെ ഓക്കെ.
ഇതിന് കറക്റ്റായിട്ട് ഫുഡ് കൊടുക്കാൻ കഴിക്കുന്നുണ്ടോയെന്ന് പോലും അറിയാൻ പറ്റില്ല.
അപ്പൊ ഈ കുഞ്ഞുങ്ങള്
കാരണം നമ്മൾ വേറെ നേഴ്സറി കൊണ്ടുവന്ന് ചേർക്കും.
വേറെ ഉണ്ട്?
അതെ അതെ, അതിനകത്ത് കൊണ്ടുവന്ന് ഒരു മാസത്തോളം ഇട്ട് നമ്മുടെ ഒരു വിരലിൻ്റെ ഒരു ആയിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിലേക്ക് മാറ്റുന്നത്.
ആ ആ, ഇതിനകത്തേക്ക് മാറ്റുക. ഓക്കെ, അതെവിടെയാണ് വേറെ?
അപ്പോൾ അത് കാണാം.
ഓക്കെ ഓക്കെ, ഇതാണ് ആ സെറ്റപ്പ് അല്ലേ?
സെറ്റപ്പ്.
ഓക്കെ ഓക്കെ. കുഞ്ഞുങ്ങളാണല്ലോ ഇവിടെ അതിനകത്ത്.
അതെ അതെ, ഇത് നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്.
വെള്ളമാണ്. ഓക്കെ.
അതെ, കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ നല്ല ക്ലിയർ ആയിട്ട് കാണാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ
ഇപ്പോൾ ചെറിയ രീതിയിൽ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്.
ആ, അതെ അതെ.
മാക്സിമം ഒരു അര ഇഞ്ച് വലിപ്പമേ ഉള്ളൂ ഇത്.
ആ, കുഞ്ഞുങ്ങൾക്കല്ലേ?
അതെ അതെ, ഇത് ചിത്രലാട എന്ന് പറഞ്ഞ് തിലോപ്പിയ ആയിട്ടാണ്.
ആ, സിലോപ്പി.
അതെ അതെ
ഓക്കെ. ഇതിന് നമുക്ക് ഫിൽറ്ററിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
അതെ, ഇത് ഫിൽട്രേഷൻ ചെയ്തിട്ടുണ്ട്.
ഓ, ഇത് അതിന്റെ ഒരു ചെറിയ ഭാഗമാണ്.
അതെ അതെ.
ഓക്കെ, ഇതാണ് അതിന്റെ ഫിൽട്ടർ മോഡ്. നമ്മൾ അവിടെ കണ്ടതിലും ഒരു കുറച്ചുകൂടെ ചെറുതാണ് അല്ലേ?
ആ, അവിടെ കണ്ടത് 3000 രൂപ, ഇതിന് 300 രൂപ.
ആ, ഓക്കെ, കുഞ്ഞുങ്ങൾക്ക് ചെറിയ ഫിൽറ്റർ.
അത് തമ്മിലുള്ള വ്യത്യാസം. അതെ അതെ, നമുക്ക് ഇത്രയും കുറച്ച് വെള്ളം ഉള്ളപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ.
അതെ, ഓക്കെ ഓക്കെ. കുറച്ച്, അതെ, ആ ഓക്കെ Okay okay.
നമ്മളത്രയും വെള്ളം അതിനകത്ത് മറ്റേ വലിയ പടുതാക്കുളത്തിലാകുമ്പോഴത്തേക്കൊരു 17,000 ലിറ്ററോളം വെള്ളമുണ്ട്.
അതെ. ആ ഹാ ഓക്കെ.
അതായത് അതിലിത് വർക്കാകത്തില്ല.
സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ചെറിയ സെറ്റപ്പിൽ നമുക്ക് വേണമെങ്കിൽ ഒരു 500 മീനൊക്കെ വളർത്താമല്ലോ നമുക്ക്
അപ്പോൾ ചെറിയ മീനാണെന്നുണ്ടെങ്കിൽ 500-ൽ കൂടുതലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും.
വളർത്താൻ പറ്റും. അല്ല, നമ്മൾ അവിടെ കണ്ട ആ ഒരു മീനിന്റെ ഒരു സെറ്റപ്പ് ഈ ഒരു ഇതിൽ വളർത്താൻ പറ്റുമോ?
അതും ഇതിനകത്ത് തന്നെ വളർത്തിയിട്ടിട്ട മീനുകളാണ്.
ഓക്കെ ഓക്കെ
അതെ അതെ. നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ ഇതിനകത്തിട്ട് ഒരു മാസത്തോളം ട്രീറ്റ് ചെയ്ത് വലുതാക്കിയതിന് ശേഷമാണ് മാറ്റിയിടുന്നത്.
ഓക്കെ. ആ ഹാ ആ ഹാ ഓക്കെ.
നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗസ് ഇൻഫെക്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ.
ആ അറിഞ്ഞിട്ടോ. ഓക്കെ.
അതെ
ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ അല്ലേ?
അതെ അതെ. നമ്മളിപ്പോൾ അതിൽ പടുതാക്കുളത്തിൽ ഇട്ടതെന്ന് വെച്ചാൽ 1.5 ആയിരുന്നു പെല്ലറ്റിന്.
ഓക്കെ ഓക്കെ. തീറ്റയ്ക്ക് വ്യത്യാസം ഉണ്ടല്ലേ?
അതെ, ഇത്
കുറച്ച് ഇടാവോ ചേട്ടാ തീറ്റ?
സ്റ്റാർട്ടർ എന്ന് പറയുന്നത്.
ആ ആ.
ഇതാണ് നമ്മൾ ഫസ്റ്റ് മീനിന് കൊടുക്കേണ്ടത്,
ഇതാണ് നമ്മൾ ഫസ്റ്റ് മീൻ. നമ്മൾ ഇതേപോലുള്ള ഈ ചെറിയ പൊടി മീനായി കഴിയുമ്പോഴേക്കും കൊടുക്കേണ്ട തീറ്റയാണ്. ഇതിന്റെ പേര് സ്റ്റാർട്ടർ അല്ലേ?
സ്റ്റാർട്ടർ എന്ന് പറയുന്നത്.
Okay okay.
ഇതൊരു ഡെയിലി ഒരു 5 പ്രാവശ്യം കൊടുക്കണം.
ആ ഡെയിലി 5 പ്രാവശ്യമാണ് നമുക്ക് ആദ്യമായിട്ട് കുഞ്ഞുങ്ങളെ വളർത്താൻ നേരത്ത് ഈ ഒരു സ്റ്റാർട്ടർ എന്ന് പറയുന്ന ഫുഡ് നമുക്ക് മീന് കൊടുക്കേണ്ടത്.
ഇത് അതെ, കൂടുതൽ ഇടുകയും ചെയ്യരുത്.
ഇപ്പോ ഇട്ടിട്ടുണ്ട്.
അത് കഴിക്കുന്ന പാകത്തിനുള്ള ഇത് നോക്കിയിട്ട് ഇടാവുള്ളൂ.
ആ ഹാ ഹാ ഓക്കെ. ആ ഹാ ആ ഹാ ആ അതിപ്പോ വന്ന് കഴിക്കാൻ തുടങ്ങി.
കണ്ടോ?
അതെ അതെ അതെ. അവര് അകത്തൊരു പ്ലേറ്റ് പോലെ വെച്ചിട്ടുണ്ട്.
അതെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇപ്പോൾ വേസ്റ്റ് വരുന്ന ഫുഡ് ഉണ്ടെങ്കിൽ രാവിലെ എടുത്ത് കളയും, എന്നിട്ട് രണ്ടാമത് വെക്കും.
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടാർപ്പട ഉള്ളിൽ വീണ് കഴിഞ്ഞാൽ എടുത്ത് കളയാൻ പറ്റില്ല.
ആ അതെ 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 അതെ
ഇതിനകത്ത് കിടന്ന അമോണിയ. കൊണ്ടിന്റെ ചിലവെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1000 രൂപ കൂടി.
കൂടിയാണല്ലേ?
ഇതിനിപ്പോ ഒരു 10 അടി നീളമുണ്ട്, 3 അടി വീതിയുണ്ട്, ഒരു 2 അടി ആഴമുണ്ട്.
ആ
എന്ന് പറയുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളാകുമ്പോഴത്തേക്ക് വെള്ളം എപ്പോഴെപ്പോഴും മാറ്റേണ്ട കാര്യമില്ല. കാരണം ഇതിന് അഴുക്കും വേസ്റ്റൊക്കെ കുറവായതുകൊണ്ട്.
ആ ആ ആ കുറവായിരിക്കും. ഓക്കെ.
പിന്നെ അഥവാ ഉണ്ടെങ്കിൽ അത് ക്ലീൻ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ പായലിട്ടുണ്ട്, ക്യാബേജ്, വാട്ടർ ക്യാബേജ് എന്ന് പറഞ്ഞ സംഭവം.
ആ ആ ആ ഓക്കെ ഓക്കെ.
അതെ അതെ. പിന്നെ എയറേഷനും ഉണ്ടല്ലോ, നമുക്കൊരു 2 ആഴ്ച കൂടുമ്പോഴത്തേക്ക് വെള്ളം മാറിയാൽ മതിയോ.
ആ അതെ അതെ. വെള്ളം മാറ്റിയാൽ മതി.
അതെ അതെ.
നമുക്ക് സിമ്പിളായിട്ട് എല്ലാവർക്കും തുടങ്ങാൻ പറ്റിയ ഒരു നല്ലൊരു ഫീൽഡാണ്. ഒരു 6 മാസം അല്ലേ? ഒരു 6 മാസം മാക്സിമം 6 മാസം കൊണ്ട് നല്ലൊരു വരുമാനം കിട്ടും.
6 മാസം കൊണ്ട് വെള്ളം എടുക്കാം.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 സെന്റ് ഭൂമിയാണെങ്കിൽ 1 സെന്റ് ഭൂമി നിങ്ങൾക്ക് എത്രയാണോ ഉള്ളത് അത് കാര്യമില്ല. പക്ഷെ നിങ്ങൾ അത് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നല്ല രീതിയിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു നല്ലൊരു എന്താ പറയാ സംരംഭമാണ് ഈ മീൻ കൃഷി എന്ന് പറഞ്ഞാൽ. അതിന് ഏറ്റവും എക്സാമ്പിൾ ആണ് നമ്മുടെ സതീഷ് ഏട്ടൻ നമ്മളിപ്പോ പരിചയപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ. സതീഷ് ഏട്ടന് പറഞ്ഞു.
ഇതുണ്ട്, ഇത് നമ്മളിപ്പോൾ സ്റ്റാർട്ടർ കഴിഞ്ഞിട്ട് കൊടുക്കുന്ന ഫീഡാണ്.
ആ
0.8 എന്ന് പറയും.
ഓക്കെ, നമുക്ക് ഫുഡിങ്ങിനും കാര്യങ്ങളും ഓരോരോ കണക്കുകളുണ്ട്. ഇത് സ്റ്റാർട്ടിങ് കഴിഞ്ഞിട്ട് അടുത്ത ഒരു ലെവൽ ഏകദേശം കുറച്ച് വലുതായി കഴിയുമ്പോൾ 0.8 ആണ് ആ ഫുഡിന്റെ അളവെന്ന് പറഞ്ഞാൽ അല്ലേ?
അതെ അതെ, 0.6. അതായത് ഒരു മീനിന്റെ കണ്ണ് എന്തോരം വലിപ്പമുണ്ടോ അതിൽ ഇത്ര ചെറുതായിട്ടുള്ള പെല്ലറ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല ഒരു നമുക്കൊരു പുതിയ അറിവാണ്.
ഞാനങ്ങനെ നോക്കുന്നത്.
ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും നമുക്ക് ഫിഷിന് കൊടുക്കുന്നത്. അത് ചെറിയ മീനായിരിക്കുമ്പോൾ നമുക്ക് ഇപ്പൊ ഇട്ട് കൊടുത്ത ഈ ഫിഷിങ് ഇപ്പൊ ഇട്ട് കൊടുത്ത തീറ്റയാണ് അതിൽ ഉപയോഗിക്കുന്നത്. കുറച്ചുകൂടെ വലുതായതിനു ശേഷം ഈ പറഞ്ഞ പോലെ
8 6 8 ഉണ്ട്.
0.6 വെയിറ്റും അതാണ് ഒരു ഏകദേശം എത്ര മാസത്തോളം അത് ഉപയോഗിക്കുന്നത്?
അതൊരു രണ്ടാഴ്ച കൊടുത്താൽ മതിയാവും.
ഓക്കെ, രണ്ടാഴ്ചയോളം ഈ ഒരു ഫുഡും കാര്യങ്ങളും കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വലിയ
അത് കഴിയുമ്പോൾ അത് 0.5ലേക്ക് 1.5ലേക്ക് മാറും.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ ഇങ്ങനെയാണ് നമുക്ക് മീനിന് ഫുഡ് കൊടുക്കേണ്ടത്.
പിന്നെ 2 ഉണ്ട്, അങ്ങനെയൊക്കെ വെക്കുന്നത്.
ആ ഒരു രീതി കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല രീതിയിലൊക്കെ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു ഫീൽഡ് കൂടെയാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും സിമ്പിളായിട്ട് തുടങ്ങാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ സതീഷ് ചേട്ടാ, എന്നാലും നമ്മൾ ഫിഷിനെ ഒന്നും കണ്ടില്ല. സതീഷ് ചേട്ടന് ഇപ്പൊ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, അതുപോലെ മീൻ കൃഷികളുണ്ട്. വേറെ എന്തൊക്കെ കാര്യങ്ങളാണ്? ഇനി എന്തെങ്കിലും വെറൈറ്റി ഐറ്റംസ് കൃഷി ചെയ്യുന്നുണ്ടോ?
ഇതിൻ്റെ കൂടെ അത്യാവശ്യം പച്ചക്കറിയുണ്ട്. അമ്മയും അതൊക്കെ നോക്കി നടത്തുന്നുണ്ട്.
ഓക്കെ, അമ്മ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ,
ഓക്കെ, എന്തൊക്കെയാണ് സ്പെഷ്യൽ ആയിട്ട് പച്ചക്കറി?
ഇപ്പോൾ നട്ടേക്കുന്നത് ഒരു മാസം ആയുള്ളൂ.
ആ ആ ആ ഓക്കെ,
നമ്മൾ തക്കാളി വെച്ചിട്ടുണ്ട്, വെണ്ട വെച്ചിട്ടുണ്ട്, പയറ്, പിന്നെ ഇപ്പോൾ കാന്താരി ഒരു 10 എണ്ണം വെച്ചിട്ട് മിനിഞ്ഞാന്ന് അതിൻ്റെ വിളവെടുപ്പായിരുന്നു.
കാന്താരി മുളക്. ആ ആ ആ ഓ അത് ശരി, ഞങ്ങൾ താമസിച്ചു പോയല്ലേ.
1/4 കിലോ പറ്റേ ഉണ്ടായിരുന്നു.
കാന്താരി മുളക് അത് ഒന്ന് കാണാൻ പറ്റുമോ?
അതെ അതെ. പിന്നെ കാണാം.
ഓക്കെ, ഇത് കാന്താരി കൃഷിയല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ഇത് മീൻ വളർത്തുന്നതിനോടൊപ്പം തന്നെ എന്താ കാന്താരി കൃഷിയും കൂടെ ഉണ്ട്. ഒരു നല്ലൊരു കൃഷി. കാര്യം ഇതിന്റെ വേസ്റ്റ് വെള്ളമൊക്കെ അല്ലേ ഇതിന് ഉപയോഗിക്കുന്നത്,
അതെ അതെ. ഇതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, വേറെ പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട.
വേറൊന്നും പ്രത്യേകിച്ചില്ല. കാണുമ്പോ തന്നെ അറിയാം കാന്താരി. കണ്ട, ഇതിന് ജസ്റ്റ് ഇതേപോലെ ഒരു കൂട് പോലെ ആക്കി വെച്ചല്ലേ, കവർ പോലെ ആക്കി വെച്ചും അതിലേക്ക് കാന്താരി തൈ വെച്ചു കൊടുത്താൽ മതി. പിന്നെ ഈ മീനിന്റെ വെള്ളം നിൽക്കുന്നോണ്ട് തന്നെ ദേ ഇതെന്ന് പറിച്ച ചേട്ടാ?
ഇപ്പോൾ ഒരു ദിവസമേ ഉള്ളൂ.
ഒരു ദിവസം കൊണ്ട് ദേ ഇപ്പൊ പറിച്ചെടുത്ത കാന്താരിയാണ് ദേ ഇത് വിളവെടുപ്പാണ്. ദേ ഇത്രയും കാന്താരി നിന്ന് കിട്ടിയതാണ്. ഏകദേശം എത്ര ഉണ്ടാവും ഇത്?
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇത് കാന്താരി വെച്ചിട്ട് 2 മാസത്തോളമായി.
ആ
ഇപ്പോൾ ഇന്നലെ ആയിരുന്നു ഇതിൻ്റെ വിളവെടുപ്പ്.
വിളവെടുപ്പ്.
ബാക്കി ഉണ്ടായിരുന്നാണ് ഈ നിൽക്കുന്നത്, പറിച്ചതിൻ്റെ ബാക്കിയാണ് ഈ നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ, ഏകദേശം 2 മാസത്തോളം ആയിട്ടുള്ള ഈ കാന്താരി വെച്ചിട്ട് ഈ ഏകദേശം ഇത്രയും ആയിട്ടുണ്ട്. അത് വിളവെടുപ്പും കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ വിളവെടുപ്പിലുണ്ടായ കാന്താരികളാണ് ഇത് ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തുടങ്ങാവുന്ന ഒരു പരിപാടിയാണ്. മീൻ കൃഷിക്കൊപ്പം തന്നെ മറ്റു ചില കൃഷികളോടും കൂടി ഇത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ വേസ്റ്റ് വെള്ളമൊക്കെ ഇതിന് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഈ ഇതിന്റെ വേസ്റ്റ് വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ കാന്താരി പെട്ടെന്ന് തന്നെ വളരും അല്ലേ?
അതെ,
അതിന് ഏറ്റവും നല്ല വളമാണ് മീൻ കൃഷി. മീൻ കൃഷിയിൽ നിന്നുണ്ട് കിട്ടുന്ന ഈ വെള്ളമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നമ്മൾ പാഷൻ ഫ്രൂട്ട് വളർത്തുന്നുണ്ട്.
Passion fruit.
അതെ അതെ, അത് ഷുഗറുകാർക്കൊക്കെ നല്ല ഒരു സാധനമാണ്.
ഓക്കെ. ആ ഹാ, അതെ അതെ അതെ. അപ്പൊ സതീഷ് ചേട്ടാ, നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇപ്പൊ ഇവിടെ വന്ന് കണ്ടത്. ഒരു എന്താ പറയാ, ലോക്ക്ഡൌൺ ആയിട്ടും നമ്മൾ വെറുതെ ഇരുന്നിട്ടില്ല, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു നല്ലൊരു മനസ്സ്.
ഇല്ല ഇല്ല, അതെ അതെ
ഞാൻ എന്തായാലും സതീഷ് ചേട്ടനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആർക്കും തോന്നാത്തൊരു ഐഡിയാസും കാര്യങ്ങളൊക്കെ തോന്നി അത് ചെയ്തു. നല്ല നല്ല കാര്യമാണ് ഉറപ്പായിട്ടും. നമ്മൾ കണ്ടു, ആദ്യം തന്നെ വർക്ക്ഷോപ്പാണ് കണ്ടത്. വർക്ക്ഷോപ്പ് എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് വരുന്നത് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. തരത്തിലുള്ള വണ്ടിയും പെയിന്റ് ചെയ്യുമല്ലേ?
അതെ അതെ.
ബെൻസ്, ഔഡി അങ്ങനെയുള്ള ബസ്സുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ വണ്ടിയും മുറ്റത്ത് വന്നിട്ടുണ്ട് അല്ലെ പെയിന്റ് ചെയ്യാനായിട്ട്. അത് പല പ്രൈവറ്റ് ബസ്സുകളും കാര്യങ്ങളൊക്കെ വലിയ വലിയ കോൺട്രാക്റ്റിലെ ബേസിലൊക്കെ പെയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കും ചെയ്യണമെങ്കിൽ ഞാൻ എന്തായാലും സതീഷ് ചേട്ടന്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കോൺടാക്ട് ചെയ്യുക. അതുപോലെ കുറെ ഐഡിയാസും കാര്യങ്ങളും പറഞ്ഞു തരും. മീനിനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ സതീഷ് ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്, നമ്പറും കോൺടാക്ട് നമ്പറും ഒക്കെ. അപ്പോ സതീഷ് ചേട്ടാ, ഫാമിലിയൊക്കെ ഒന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അതും കൂടെ ഒന്ന് പറഞ്ഞിട്ടൊക്കെ വൈൻഡപ്പ് ചെയ്യാം.
ഫാമിലി അമ്മയുണ്ട്, അമ്മയും ഞാനും ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ വൈഫും കുട്ടിയുണ്ട്.
പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് കല്യാണം കഴിഞ്ഞു, വൈഫും കൊച്ചും കൂടെ ഉണ്ട്. എൻ്റെ മകനാണിത്.
ഓക്കെ.
അവർ ഇപ്പോൾ എന്തായാലും ഇവിടെ ഇല്ല, വീട്ടിലാണ്, വൈഫിൻ്റെ വീട്ടിലാണ്.
ആ ആ ആ ആ
അവൻ്റെ പേര് നിയാനെന്നാണ്.
പേര് നിയാൻ.
അതെ അതെ.
ഓക്കെ, എത്ര വയസ്സായി?
അവനിപ്പോൾ 1.5 വയസ്സായിട്ടുള്ളൂ.
1.5 വയസ്സുള്ള ഒരു മോൻ കൂടെ ഉണ്ട്. അപ്പൊ എന്തായാലും നല്ല ഒരു കാഴ്ചയും നമുക്കെല്ലാം കുറെ വെറൈറ്റി കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി, ഒത്തിരി മീനുകളെ പരിചയപ്പെടുത്തി. എന്തോ ഭാഗ്യമില്ലായ്മ കൊണ്ട് മീനെ കിട്ടിയില്ല, നമ്മൾ ട്രൈ ചെയ്ത് പിടിക്കാൻ, പക്ഷെ കിട്ടിയില്ല. അത് കുഴപ്പമില്ല. എന്തായാലും സതീഷ് ചേട്ടാ ഇങ്ങനെ ഒരു വീഡിയോ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നതിൽ വളരെ നന്ദി. അപ്പൊ മറ്റൊരു കാഴ്ചയും മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും ഞങ്ങൾ വരുന്നവരേക്കും സതീഷ് ചേട്ടാ ഒരു ടാറ്റ പറഞ്ഞേര്. Tata, bye.